ഞങ്ങൾക്ക് അദ്ദേഹത്തിന് ഇങ്ങനെ ഒരു സംഭവം ഉണ്ട് എന്നുള്ള കാര്യം പോലും ഞങ്ങൾക്ക് അറിയില്ല.
ആ, അതിന് വലിയ കഥയുണ്ട്.
കാരണം ഞങ്ങൾ അമ്പലത്തിനെ കുറിച്ച് ഇതുവരെ ഇങ്ങനെ ഒരു കേസുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ എവിടെയും പരാതി നൽകുകയോ ഞങ്ങൾ പൈസ നഷ്ടപ്പെടുന്നതോ ഞങ്ങൾ ആരോടും പരാതി പറഞ്ഞിട്ടില്ല. ഞങ്ങൾക്ക് അങ്ങനെ വ്യക്തിപരമായിട്ട് ഞങ്ങൾ പരാതിയൊന്നുമില്ല. ഞങ്ങൾ പരാതി വരാൻ ഉദ്ദേശിക്കുക എങ്ങനെയാണ് സർ? ഇത് ആ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് കാലഘട്ടത്തിലാണ് ആ കുട്ടി സ്ത്രീ അമ്പലത്തിൽ വന്ന് തൊഴാൻ വന്ന് ഞങ്ങൾ കണ്ടിട്ടുണ്ട്. ഇരുപത്തിമൂന്നില് അയാളുമായിട്ടുള്ള അവർക്ക് എന്താ പ്രശ്നം എന്ന് നമുക്കറിയില്ല. ഇരുപത്തിരണ്ടില് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ആ സമയത്ത് പല ആൾക്കാരും വരാറുണ്ട് അമ്പലത്തിൽ. അതിൽ ഈ സ്ത്രീയും വന്ന് തൊഴുതു പോണത് ഞങ്ങൾ കണ്ടിട്ടുണ്ട്.
ഏട്ടനൊക്കെ സുഖമല്ലേ? ഏട്ടൻ്റെ അടുത്ത് പ്രത്യേക അന്വേഷണം പറയൂ കേട്ടോ. ഓപ്പോൾ സുഖമായിരിക്കണോ? ഓപ്പോളേ, നോമൊരു കാര്യം അറിഞ്ഞു ഓപ്പോളെ, അപ്പം അതുകൊണ്ട് ചോദിക്കാൻ വേണ്ടി വിളിച്ചാണ്. ഓപ്പോൾ നമ്മുടെ താളിയോലയെക്കുറിച്ച് എന്തെങ്കിലും ചോദിച്ചിരുന്നു? താളിയോല പഴയതല്ലാന്നോ? വേറൊന്നുമല്ല, ഓപ്പണായിട്ട് ഇങ്ങനെ ഇട്ടോ. ആ താളിയോല എന്താണ് റാണി ചേച്ചി ഉണ്ടാക്കി ഉണ്ടാക്കി തന്നതാണോന്നോ പഴയതല്ലാന്നോ അങ്ങനെയൊക്കെയുള്ള ഒരു രീതി സംസാരിച്ചതായിട്ട് ഒരു സംശയം പ്രകടിപ്പിച്ചതായിട്ട് പറഞ്ഞിരുന്നു. അങ്ങനെ ഒരു സംശയമാണെങ്കിൽ ഓപ്പോളൊന്ന് അറിഞ്ഞോളൂ, ആ താളിയോല കാലാകാലമായിട്ട് ഇവിടെ ഉള്ളതാണ്. മനസ്സിലായില്ലേ? പിന്നെ ഓപ്പോൾക്ക് കണ്ടാൽ താളിയോല ഓപ്പോൾ മനക്കിലേക്കായതുകൊണ്ട് തന്നെ താളിയോല അറിയുമെന്ന് വിചാരിക്കണു. പിന്നെ ഓപ്പോൾ പറഞ്ഞു അത്രേ, അവർ താളിയോലയൊക്കെ കണ്ടാൽ എനിക്കറിയാം, അത് ഇങ്ങനെയാണ്. താളിയോല ഏറ്റവും ചെക്ക് ചെയ്യണ എന്താ നമ്മുടെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രൊഫസർ വന്നിട്ട് ചെക്ക് ചെയ്തിട്ടാണ് അതിൻ്റെ കാലപ്പഴക്കം നിർണ്ണയിച്ചത്. നമുക്കറിയാത്ത ഭാഷ തന്നെ അവരാണ് മനസ്സിലാക്കി തന്നത്. അപ്പോൾ അതൊന്നും എവിടെ നിന്നും ശേഖരിച്ചതല്ല. റാണി ചേച്ചിക്കും അതിനും ഒരു ബന്ധവുമില്ല. അപ്പോൾ അറിയാതെ സംസാരിച്ചതാണെങ്കിൽ അപ്പോൾ അറിയാൻ വേണ്ടി പറയുകയാണ്. കാരണം അല്ലെങ്കിൽ എന്താ ചിന്ന അപ്പോൾ അത് എവിടെയെങ്കിലും പറഞ്ഞാൽ മറ്റുള്ളവർ ഓപ്പോൾ ഓപ്പോളിനോടുള്ള ആ ഒരു റെസ്പെക്റ്റ് പോകും. കാരണം അതത്രയും കാലപ്പഴക്കമുള്ളതല്ലേ ഒന്ന്. രണ്ടാമത് കാലാകാലമായിട്ട് ഇവിടെ ഉള്ളൊരു വസ്തുവല്ലേ. അപ്പം അങ്ങനെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ, ഒന്നാമത്തെ അങ്ങനെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഓപ്പോൾക്ക് എന്നോട് ചോദിക്കാമായിരുന്നു. എന്തായാലും ഇനി ഇനി ശ്രദ്ധിക്കൂ. അപ്പോൾ അതൊക്കെ നമ്മുടെ പാരമ്പര്യമായിട്ടുള്ളതല്ലേ, അതൊന്നും ഒരാളങ്ങനെ കളക്ട് ചെയ്യണതല്ലല്ലോ. അപ്പോൾ അടുത്തത് ആരാ പറഞ്ഞത് അങ്ങനെ ഒരു കാര്യം? എന്തായാലും അത് അത്ര ശരിയായില്ല അപ്പോളെ. ശരി ശരി. അപ്പം അങ്ങനെയുള്ള സംശയം എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നോട് ചോദിച്ചോളൂ, ഞാൻ ഉത്തരം പറഞ്ഞുതരാം. അല്ലാതെ എന്താ മറ്റാരോടും ചോദിക്കാൻ നിൽക്കണ്ട. പിന്നെ അങ്ങനെയുള്ള ആ എവിടെ നിന്നെങ്കിലും കൊണ്ടുവന്നിട്ട് ഇതാണ് പാരമ്പര്യം എന്ന് പറയുന്ന ഒരു അത് കോവിലകത്തിനില്ല. കോലോത്തുള്ളത് കോലോത്തുണ്ട്, അല്ലാതെ കൊണ്ടുവരുന്നതൊന്നും കോലോത്തേന്ന് പറയാറുമില്ല. കൊണ്ടുവരുന്നത് കൊണ്ടുവരുന്നത് എന്ന് പറയുന്ന ഒരു സ്വഭാവം തന്നെ ഉള്ളൂ. എന്താ അപ്പോൾ ഇങ്ങനെ പറഞ്ഞതെന്ന് അറിഞ്ഞില്ല. എന്തായാലും അത് പറയാ ഒരു എനിക്കതെന്തോ ഒരു ഉള്ളിലേക്കൊരു വിഷമം തോന്നി, അതുകൊണ്ടാണ് വിളിച്ച് പറഞ്ഞത് കേട്ടോ. ശരി അപ്പോളെ.
അല്ല, അതൊന്നും ഒരു വിഷയമേ അല്ല ഓപ്പോളെ. കാരണം ഒരു വിഷയം എനിക്കിപ്പോ എന്നെക്കുറിച്ചൊരു വിഷയം ഓപ്പോൾക്ക് ആ കേട്ടു വെച്ചാൽ ഓപ്പോൾ എന്ത് ചെയ്യണം? ഡയറക്റ്റായിട്ട് എന്താണ് ഓപ്പോൾക്ക് എന്നോട് ചോദിക്കാനുള്ള ആ ഒരു അധികാരമുണ്ട്. മനസ്സിലായില്ലേ? കുട്ടി എനിക്ക് എന്താ കുട്ടിയെക്കുറിച്ച് ഇങ്ങനെ കേട്ടു, എന്താ കാര്യം, എന്താണ് എന്ന് പറഞ്ഞ് ചോദിക്കാനുള്ള അധികാരം ഓപ്പോൾക്കുണ്ട്. അതുപോലെ ഓപ്പോൾ ഇങ്ങനെ ഇങ്ങനെ ഒരു കാര്യം പിന്നെ ഇപ്പൊ ഒന്നാമത് താളിയോല എന്നൊക്കെ പറയുമ്പോൾ, കാരണം അങ്ങനെ വരുമ്പോൾ അവിടെ ഓപ്പോളെയാണ് വിലയിടുക. കാരണം ഇത്രയും എങ്ങനെയൊക്കെയാണ് നമ്മളൊക്കെ നമ്മളൊക്കെ ഇപ്പൊ ഓപ്പോളെ വെച്ചിരിക്കുന്നത് വലിയൊരു പൊസിഷനിലല്ലേ. അപ്പോൾ അവർ വിലയിടും ഓപ്പോളെ കുറിച്ച്. അപ്പോൾ അങ്ങനെ ഓപ്പോൾ സംസാരിച്ചിട്ടുണ്ടോ, ഓപ്പോളിൽ അങ്ങനെ വിഷയം ഉണ്ടായിട്ടുണ്ടോ, ഇപ്പൊ ഇതൊന്നും പിന്നെ അവരുടെയൊക്കെ ഉമ്മർത്ത് തന്നെ കേട്ടോ. അപ്പോഴേക്കപ്പോഴേ ആ കാര്യം അറിഞ്ഞാൽ അറിഞ്ഞ ഉടനെ അപ്പോഴേക്കപ്പോഴേ ഇട്ട മെസ്സേജാണത്. മനസ്സിലായില്ലേ? കാരണം ഒരു മറവോ അല്ലെങ്കിൽ മറച്ചു വെക്കണ അവസ്ഥയോ ഇല്ല. പിന്നെ ആരാണോ അതിൻ്റെ ഇടയിൽ കളിച്ചിട്ടുണ്ടെങ്കിൽ അവർ അവർക്ക് അപ്പോൾ അത് കൊള്ളുകയും ചെയ്യും. മനസ്സിലായില്ലേ? അത്രേ ഉള്ളൂ. നമ്മൾ എന്തും ഓപ്പണായി സംസാരിച്ചാൽ ആ പ്രശ്നം അവിടെ തീർന്നു, അത്രേ ഉള്ളൂ. ഒന്നും കാര്യമൊന്നുമില്ല. ഇങ്ങനെ കാര്യം ഉണ്ടായോ? ഇല്ല, കഴിഞ്ഞു, അത്രേ ഉള്ളൂ. അല്ലാണ്ട് വേറെ ഒന്നും ഒന്നുമില്ലല്ലോ അപ്പോളെ. നമ്മളെപ്പോഴും സ്ട്രേറ്റ് ഫോർവേഡ്, അത്രേ ഉള്ളൂ. മനസ്സിലായില്ലേ? അതിലൊന്നും ഒരു കാര്യമില്ല അപ്പോളെ. മനസ്സിലായില്ലേ? ഉം. പിന്നെ ഈ ആകെ ഈ രണ്ട് മൂന്ന് കാര്യം തന്നെയുള്ളൂ. ഒന്നാ താളിയോല, പിന്നെ എല്ലാവരും വ- വരണു, ക- ശല്യപ്പെടുത്തണു ഒക്കെ പറഞ്ഞു എന്നുള്ളൊരു രീതിയും. മനസ്സിലായില്ലേ? അതാണ്. അപ്പൊ ഇപ്പൊ എനിക്ക് ഓർമ്മയില്ല എന്താ കാരണം, അത് ആ മെസ്സേജിലുണ്ടല്ലോ. ഉം. അത്രേ ഉള്ളൂ. അപ്പൊ അത് അതിൻ്റെ ഒരു ക്ലിയറൻസ് ആവാൻ വേണ്ടി മാത്രമായിരുന്നു. മനസ്സിലായില്ലേ? എന്തൊരു കാര്യം നമ്മൾ ക്ലിയർ ആക്കി മുന്നോട്ട് പോകണ്ടേ? ഉം. കാരണം ഞാൻ മാത്രമല്ല, എല്ലാവരും ഇവിടുത്തെ കുട്ടികളൊക്കെ ഓപ്പോളെ ഓപ്പോളെന്നല്ലേ വിളിക്കണേ. ഇവരൊക്കെ പൂർണ്ണമായ സ്നേഹത്തോടെ മനസ്സോടു കൂടിയാണ് വിളിക്കുന്നത്. അവരിൽ ആരിലും അങ്ങനൊരു തെറ്റായ ധാരണ വരാൻ പാടില്ല. അപ്പം എന്തും ക്ലിയർ ചെയ്യണത് ക്ലിയർ ചെയ്യേണ്ടത് എൻ്റെ ഉത്തരവാദിത്തമാണ്. അതുകൊണ്ടായിരുന്നു കേട്ടോ. മനസ്സിലായില്ലേ? നിങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടല്ലേ? അത് എപ്പോഴും ഓപ്പോളെ ആ, എന്ന് വിളിച്ചിട്ടുണ്ടെങ്കിൽ എന്നോട് തെറ്റ് ചെയ്തിട്ട് ഇത്രയും ഉപദ്രവിച്ച് പോയവരെ പോലും ഞാൻ ഇന്ന് വരെ മനസ്സുകൊണ്ട് അവരെ എപ്പോഴും സ്നേഹിച്ചിട്ടുണ്ട്. പിന്നെ ഓപ്പോളെ വിളിച്ചിട്ട് ഓപ്പോളെ സ്നേഹം കുറയുമോ? ഒരിക്കലും കുറയില്ല. മനസ്സിലായില്ലേ? പക്ഷെ ഒരു കാര്യം കേട്ടാൽ അപ്പം അതിനെ പ്രതികരിക്കാനും അത് ക്ലിയർ ചെയ്യാനുള്ള ക്യാരക്ടർ എൻ്റെ രക്തത്തിലുള്ളതാണ്. കാരണം ഒരു തെറ്റെന്ന് കണ്ടു കഴിഞ്ഞാൽ ക്ലിയർ ചെയ്യണം. മനസ്സിലായില്ലേ? അത് ഓപ്പോളടുത്ത് ക്ലിയർ ചെയ്യാനല്ലേ ചോദിച്ചോളൂ. അത് വേറൊന്നും പറഞ്ഞില്ലല്ലോ. ഓപ്പോൾ എന്താ അങ്ങനെ എന്താ അങ്ങനെ ഉണ്ടായോ, എന്താ കാര്യം, എന്താണെങ്കിലും ഓപ്പോൾ എൻ്റെ അടുത്ത് ചോദിക്കൂ എന്നുള്ള രീതിക്കല്ലേ പറഞ്ഞിട്ടുള്ളൂ. അത്രയേ ഉള്ളൂ. മനസ്സിലായില്ലേ? അപ്പോൾ അതിൽ വലിയതായിട്ട് ടെൻഷൻ അടിക്കണ്ട കേട്ടോ. ആ ശരി.